ഒരു കഴുത കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് സവാരിക്കായിട്ട് ഇറങ്ങി. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു കുഴിയിൽ പെട്ടെന്ന് കഴുത വീഴുന്നത്. അപ്പൊ കഴുതയ്ക്കാണെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ഈ ദേശത്തെ വഴി അറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ അവിടുന്ന് പുറത്ത് കിടക്കണമെന്നറിയില്ല, ആകെ ഒരു സ്റ്റക്കായ ഒരു അവസ്ഥ. അപ്പൊ കഴുത രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ചാടുകയും ഇരുവശങ്ങളിലേക്കും ഇങ്ങനെ ഓടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ കുഴിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മണ്ണ് വന്ന് വീഴുന്നതായിട്ട് കഴുത ശ്രദ്ധിച്ചു. അതായത് കുഴിയുടെ അറ്റത്ത് കഴുത തട്ടുമ്പോഴത്തേക്കും കഴുതയുടെ ശരീരഭാഗം തട്ടി അവിടെ നിന്ന് മണ്ണ് ചെറിയ തോതിൽ ഇടിഞ്ഞ് കുഴിക്കകത്തേക്ക് വീഴുന്നതായിട്ട് കഴുത നോട്ടീസ് ചെയ്തു. അപ്പോൾ കഴുത ഇത് പിന്നെയും പിന്നെയും ആവർത്തിച്ചപ്പോൾ പതിയെ പതിയെ മണ്ണുകൊണ്ട് ആ കുഴി നിറഞ്ഞു പൊങ്ങുകയും കഴുത അവസാനം പുറത്ത് കിടക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പൊ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പല അവസ്ഥകളിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. ഇനി എന്ത് ചെയ്യാം, ഇനി എന്ത് ചെയ്യ ചെയ്യണമെന്ന് അറിയാത്തൊരു അവസരത്തിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ എങ്ങനെയായാലും നമുക്കൊരു വഴി തെളിയും എന്നുള്ള ഈ ഒരു കഴുതയെ പോലത്തെ ഉറച്ചൊരു വിശ്വാസം മനസ്സിലെല്ലാവരും സൂക്ഷിക്കുക. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്റ്റക്കായിട്ട് നിന്ന് നിങ്ങൾക്കിതുപോലെ മണ്ണ് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനാണ് നിങ്ങളെ സഹായിക്കാനായിട്ട്, നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്കൊരു ഉത്തരം തരാനായിട്ട് നമ്മുടെ പ്രഗത്ഭരായിട്ടുള്ള സൈക്കോളജിസ്റ്റുമാർ ഇവിടെ ഉള്ളത്. അതാണ് നമ്മുടെ ഈ ഒരു പ്രോബ്ലം സോൾവ് എന്നുള്ള ഈ ഒരു പരിപാടിയുടെ ലക്ഷ്യവും. ഹലോ എവ്രി വൺ, എല്ലാവർക്കും പ്രോബ്ലം സോൾവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അലിഡ. ഇന്ന് നിങ്ങളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും ഇവിടെ ഡിസ്കസ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ഉള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റുമാരായ അനൈന മാഡവും അതുപോലെ നമിത മാഡവും ആണ്. രണ്ടുപേരെയും നിങ്ങൾക്ക് പരിചിതമായിരിക്കും, കാരണം മുന്നേ നമ്മൾ ഇവരുമായിട്ട് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരെയും ഒരിക്കൽ കൂടെ പ്രോബ്ലം സോൾവിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നിങ്ങൾക്കും താഴെ കാണുന്ന WhatsApp നമ്പറിൽ ക്വസ്റ്റ്യൻസ് അയക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് WhatsApp വഴിയും അനോണിമസ് ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്ര അടിപൊളിയായിട്ടുള്ള റെസ്പോൺസുകളൊക്കെ കിട്ടുമ്പം അത് കാണുമ്പോൾ നമുക്കും സന്തോഷമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പേര് വിവരങ്ങൾ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താതെയാണ് ക്വസ്റ്റ്യൻ അയക്കാൻ താല്പര്യമെങ്കിൽ താഴെ കാണുന്ന അനോണിമസ് ആയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. ഇനി ഞാൻ കൂടുതൽ വാചകം അടിച്ച് നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഓൾറെഡി പെൻഡിങ് ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ചൈൽഡ് സൈക്കോളജിസ്റ്റുകളായിരുന്നു. അപ്പോൾ അന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ വളരെ റിക്വസ്റ്റിംഗ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻ എന്തായാലും വായിക്കണം എന്ന് പറഞ്ഞിട്ട് WhatsApp നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ വായിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാൾ വേണ്ടത്ര പരിഗണന ചിലപ്പോൾ തരുന്നില്ല. എത്ര പറഞ്ഞിട്ടും ആൾക്ക് മനസ്സിലാവുന്നില്ല. മാനസികമായി തകരുന്നു. ചിലപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ ഭയങ്കര സ്നേഹമാണ്, ചിലപ്പോൾ വല്ലാത്ത ഒറ്റപ്പെടലും ഏകാന്തതയുമാണ്.
ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു പെണ്ണിന് അങ്ങനെ ഒരു ആണിനോട് സൗഹൃദമായി മാത്രം നിൽക്കാൻ സാധിക്കുമോ? എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാവുന്ന ഒരാൾ, എന്ത് കാര്യം ചെയ്യുമ്പോഴും അഭിപ്രായം ചോദിക്കുന്ന ഒരാൾ. ചാനലിൽ മറുപടി പറയുകയാണ്, ചാനലിൽ മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഉള്ളപ്പോൾ എന്നോട് ഭയങ്കര അവഗണനയാണ്. പുള്ളി എനിക്ക് എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ പേരും കാര്യങ്ങളൊക്കെ പുള്ളി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ചില ഒരു ഒരു ഡോട്ട് ഡോട്ട് പോലെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വായിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഒരു പെൺകുട്ടിയുമായി ഭയങ്കരമായിട്ടുള്ളൊരു അടുപ്പത്തിലാണ്. പക്ഷെ ആ ഒരു കുട്ടിക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ആ ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ടും പുള്ളിക്കാരിയും ഇവർ മൂന്ന് പേരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു അവഗണന ഫീൽ ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുള്ളിയോട് ഭയങ്കര സ്നേഹമാണ്. ഇവർ മൂന്ന് പേരും ഇരിക്കുമ്പോൾ ഈ ഈ പെൺകുട്ടിക്ക് ബെസ്റ്റി എന്ന് പറയുന്ന ആളോടാണ് കൂടുതൽ സ്നേഹമുള്ളത്. അത് സഹിക്കാൻ പറ്റുന്നില്ല. ബ്രദർ ആയിട്ടാണ് കാണുന്നത് എങ്കിലും ഒരുപാട് അകന്ന ബന്ധുക്കളാണ് അവർ. അവൾ അവൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്. ഹൃദയത്തിൽ താങ്ങാനാവാത്ത അത്രയും വിഷമമുണ്ട് ഇത് പറയുമ്പോൾ. എങ്കിലും അവളുടെ സന്തോഷം, ഇതുവരെ ഉണ്ടായിരുന്ന ഫ്രീഡം എല്ലാം ഞാൻ കാരണം നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അതോർത്തു മാത്രം. പുള്ളിക്കാരൻ എന്നോട് പരുക്കൻ സ്വഭാവത്തിലാണ് പെരുമാറുന്നത്. ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് കുറെ നമുക്ക് എന്ന് വെച്ചാൽ പുള്ളി കുറെ ഡീറ്റെയിൽ ആയിട്ട് ഇൻ ഡെപ്ത് കാര്യങ്ങളാണ് പറയുന്നത്. അത് സൈക്കോളജിസ്റ്റുകൾക്ക് മാത്രം അവരൊരു കോൺഫിഡൻഷ്യൽ ആയിട്ടൊരു റൂമിലിരുന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ പുള്ളി ഇത് പറയാനുള്ള റീസൺ പുള്ളി പറയുന്നത് ഇതുപോലത്തെ സെയിം സിറ്റുവേഷൻ, അതായത് ഒരു ട്രയാങ്കിൾ ആയിട്ടുള്ള ഒരു ഒരു റിലേഷൻഷിപ്പിൽ, അത് ലവ് റിലേഷൻഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്തോ ആയിക്കൊള്ളട്ടെ, അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൽ പെടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അവർക്കും കൂടെ ഇതൊരു ഉപകാരമാവുമല്ലോ, അതുകൊണ്ട് ഇതെന്തായാലും ചാനലിൽ ഡിസ്കസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിഷമിക്കേണ്ട, നമുക്ക് നമ്മുടെ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ചോദിക്കാം എന്താണെന്നുള്ളത്.
ഓക്കെ, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാവുമ്പം ശരിക്കും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട രണ്ട് കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ, അതേപോലെ ട്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ആളിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ലാക്ക് ചെയ്യുന്നതും ഈ കമ്മ്യൂണിക്കേഷനും ട്രസ്റ്റും ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ ആ ആളുടെ ഒരു പേഴ്സ്പെക്റ്റീവ് മാത്രമേ കാണുന്നുള്ളൂ. ആ പാർട്ട്ണർക്ക് എന്താണ് പറയാനുള്ളത്, എന്തൊക്കെയാണ് ആൾ വിചാരിക്കുന്നത് എന്നുള്ളതും കൂടെ നമുക്ക് ആ ഇൻഫോർമേഷൻ കിട്ടണം. അതുപോലെ തന്നെ ഈ പാർട്ട്ണറോട് പ്രോപ്പറായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതായത് എനിക്ക് ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, ആ, നീ കുറച്ചും കൂടെ നിൻ്റെ ഫ്രണ്ടിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ചിലപ്പോൾ പാർട്ട്ണർ പറയുമ്പം ഈ പാ ഈ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കുറ്റമായിട്ട് പറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ പാർട്ട്ണർക്ക് തീരെ ഇഷ്ടാവില്ല. ചിലപ്പോൾ അവർ നല്ല ഫ്രണ്ട്സ് ആയിരിക്കാം, എല്ലാം ഷെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ പാർട്ട്ണർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ കുറച്ചൊരു ഡിഫറൻസ് വരുത്തേണ്ടി വരും. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. തൻ്റെ പാർട്ട്ണറെ ട്രസ്റ്റ് ചെയ്യണമെങ്കിൽ പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടില്ലെങ്കിൽ, പിന്നെ ഒരു കോൺവെർസേഷനിൽ ഒരു തേർഡ് പേഴ്സൺ വരുമ്പോൾ എപ്പോഴും നമ്മളെ പാർട്ട്ണറെ അക്നോളജ് ചെയ്യാൻ നോക്കണം. അല്ലെങ്കിൽ എപ്പോഴും അവർക്കൊരു ലെഫ്റ്റ് ഔട്ട് ഫീലിംഗ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
ഇപ്പൊ ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ ട്രയാങ്കിൾ കൈൻഡ് ഓഫ് തിങ്, അതിപ്പം എന്ത് റിലേഷൻഷിപ്പ്, അതെ ബെസ്റ്റ് ഒരു ട്രെൻഡിങ് ആണ് ഇപ്പം
ബെസ്റ്റികളുടെ കാര്യമല്ലേ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ട്രെൻഡിങ് ആണ് ഈ ബെസ്റ്റികൾ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും നമ്മളുടെ ഒരു കപ്പിൾ സ്പേസിന്റെ ഉള്ളിലേക്ക് the other പേഴ്സണെ കടത്താതിരിക്കുന്നതാണ് ഒരു ലെങ്തി ലോങ് ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ഏറ്റവും നല്ലത്. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉള്ളൊരു സ്പേസിൽ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള സ്പേസിലേക്ക് ഇത് അതർ പേഴ്സൺ കയറി വരുമ്പോൾ എപ്പോഴും അത് ഉം, ദ- വേറൊരാൾക്ക് അതൊരു ട്രസ്റ്റ് ഇഷ്യൂസും ഒരു ഇൻസെക്യൂരിറ്റി ഫീലൊക്കെ വരാനാണ് കൂടുതലായിട്ടും ചാൻസസ് കൂടുതൽ.
ചാൻസ്
അപ്പോൾ നമ്മളെപ്പോഴും ഫ്രണ്ട്സിനെ കീപ്പ് ചെയ്യുമ്പോൾ അത് കോമൺ ആക്കിയിട്ട് വെക്കുക. അതായത് എൻ്റെ ഫ്രണ്ടിനെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ പാർട്ട്ണറിനും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. സോ that അവർക്ക് ആ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവില്ല. ആൻഡ് ആ ഒരു ബെസ്റ്റി അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടും ഹസ്ബൻഡുമായിട്ടുള്ളൊരു റാപ്പും നല്ല രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള ലെവലിലേക്ക് റിലേഷൻഷിപ്പിനെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നതുമാണ്.
അതിപ്പം ആ, അതും ഞാൻ പലരും പ്രാക്ടീസ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഇപ്പൊ കപ്പിൾ ആണെങ്കിൽ തന്നെ വേറെ കപ്പിൾ ആയിട്ടുള്ള ഫ്രണ്ട്സും അത് നല്ലൊരു റാമ്പോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതിന് ഇപ്പൊ ഒരു തെറാപ്പി എടുക്കണം എന്നാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിന്റെ ഒരു പ്രോസസ്സും കാര്യങ്ങളൊക്കെ?
അത് കുറച്ചും കൂടെ നമ്മൾ കപ്പിൾ തെറാപ്പി എടുക്കുമ്പോഴേക്കും അത് കുറച്ചും കൂടെ ബെനിഫിഷ്യൽ ആവുക.
ബെനിഫിറ്റ്.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ആളെ സൈഡ് മാത്രം കേട്ടിട്ട് ചിലപ്പോൾ നമുക്ക് അതിലൊരു ജഡ്ജ്മെൻറ്റ് വരുത്താനായിട്ട് പറ്റില്ല.
അതെ അതെ.
അപ്പോൾ ആ പാർട്ട്ണർ എന്താണ് വിചാരിക്കുന്നത്, പാർട്ട്ണറിൻ്റെ ഫീലിങ്സ് എന്താണ്, അതിനും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മളിപ്പോൾ കപ്പിൾ തെറാപ്പി എടുക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് വിളിക്കുക. ഫസ്റ്റ് തന്നെ നമ്മളെല്ലാവരും രണ്ടാളും കൂടെ ഒരുമിച്ച് വിളിക്കില്ല. ഓക്കെ, അപ്പോൾ ആദ്യം ഇപ്പം ഹസ്ബൻഡിനെയാണ് അല്ലെങ്കിൽ മെയിലിനെയാണ് വിളിക്കുന്നതെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് നമ്മൾ പോയിന്റ്സ് ഒക്കെ എഴുതിയെടുക്കും. അതേപോലെ തന്നെ എന്താക്കും, നമ്മൾ പാർട്ട്ണറെ വിളിച്ചിട്ട് വൈഫിനെ വിളിച്ചിട്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള എടുക്കും. എന്നിട്ട് നമ്മൾ ഈ ഓരോ പോയിന്റ്സിലും നമ്മൾ വർക്കൗട്ട് ചെയ്യും. എവിടേക്കാണ് ഇവർക്ക് പ്രോബ്ലം വരുന്നത്, കമ്മ്യൂണിക്കേഷനിലാണോ, ട്രസ്റ്റിലാണോ, ഇൻറ്റിമസിയിലാണോ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്യാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അപ്പൊ അതാണ് അതിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്. ഭയങ്കര വിഷമത്തോടെയാണ് കേട്ടോ സംസാരിച്ചത്. അപ്പോൾ എന്തായാലും ഇ- ഇത്രയും വിഷമങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിൽ വെച്ചിരിക്കേണ്ട കാര്യമില്ല അല്ലേ? വന്ന് ഇപ്പം ആൾക്കാണെങ്കിൽ ഒറ്റയ്ക്ക് വന്നിട്ട് ഇപ്പം പാർട്ട്ണർ ഇപ്പൊ വില്ലിങ് അല്ലെങ്കിൽ അത് നമുക്ക് നമ്മൾ ഫീൽ ഗുഡ് ആവുക എന്നുള്ളൊരു ഏഹ്, സംഭവം എപ്പോഴും ഒരു ഫസ്റ്റ് പ്ലേസിൽ വെക്കണം. അപ്പൊ ഇൻ കേസ് നിങ്ങളുടെ പാർട്ട്ണർ വില്ലിങ് അല്ലെങ്കിലും വേണമെങ്കിൽ വന്നിട്ട് ഒരു കൗൺസിലിംഗും
ഇൻഡിവിജ്വൽ തെറാപ്പി എടുക്കാം. അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പം വെന്റിലേറ്റ് ചെയ്യുമ്പം തന്നെ ഒരു കുറച്ചൊരു സമാധാനം ഉണ്ടാവും.
ഒരു ആശ്വാസം കിട്ടും.
ആൻഡ് ഓൾസോ അവരുടെ ചിലപ്പം ചിന്താഗതിയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ആ സിറ്റുവേഷൻ അഡാപ്റ്റ് ആവാനും അല്ലെങ്കിൽ അത് ഓവർകം ചെയ്യാനൊക്കെ ചിലപ്പം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ കപ്പിളായിട്ട് വരുന്നില്ല എങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് സെഷൻ എടുക്കുന്നതിലും കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആം, ഇത് നമുക്ക് വാട്സാപ്പിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. How often can a man masturbate one in a week or daily? അതായത് സ്വയംഭോഗം ഏഹ്, ചെയ്യുന്ന ഒരു പുരുഷന് ആഴ്ചയിൽ എത്ര തവണ ചെയ്യാൻ പറ്റും, അതോ ദിവസവും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്.
അതിപ്പം എത്ര ഫ്രീക്വന്റ് ആയിട്ട് സെക്സ് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ വരാറുണ്ട്. അതിപ്പം നമ്മൾ ഇതൊക്കെ ഇൻഡിവിജ്വലി നമുക്ക് ഏഹ് തീരുമാനിക്കാവുന്ന കാര്യങ്ങളാണ്.
ഓക്കെ,
പാർട്ട്ണറിന്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ സ്വന്തം നമുക്ക് എപ്പോഴാണോ അത് ആ ഒരു ഫീൽ ഉണ്ടാവുന്ന സമയത്ത് അത് ചെയ്യാം. അതിന് പ്രത്യേകിച്ച് കണക്ക് കാര്യങ്ങൾ എന്നൊന്നുമില്ല. ഏഹ് പല സ്റ്റഡീസും പറഞ്ഞിട്ടുള്ളത് വീക്ക്ലി ചെയ്യുന്നവരുണ്ട്, മന്ത്ലി ചെയ്യുന്നവരുണ്ട്, ഡെയിലി തന്നെ മൾട്ടിപ്പിൾ ടൈംസ് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ ഏഹ് ഒരു ഇഷ്യൂ ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ആയിട്ടോ ഡിസോർഡർ ആയിട്ടോ അഡിക്ഷൻ ആയിട്ടോ ഒക്കെ കാണുന്നുണ്ട് എങ്കിൽ, അങ്ങനെ കാണണമെങ്കിൽ അത് നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതായത് ഡെയിലി ലൈഫിൽ ഈ മാസ്റ്റർബേഷൻ കാരണം കോൺസെൻട്രേഷൻസ് കുറയുകയാണ്, അല്ലെങ്കിൽ നമ്മൾ റാൻഡമായിട്ട് കാണുന്ന ആൾക്കാരോട് സെക്ഷൽ ഫീലിംഗ് വരികയാണ്, അങ്ങനത്തെ രീതിയിൽ നോർമൽ അല്ലാത്ത രീതിയിൽ ഇത് നമ്മളെ ബാധിക്കുന്നുണ്ട് എങ്കിൽ അതൊരു ഇഷ്യൂ ആയിട്ട് നമ്മൾ കാണുക. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രീക്വൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
കൺസിഡർ.
അങ്ങനെയാണ് നമ്മൾ പൊതുവേ പറയാറുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് കണക്ക് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല അങ്ങനെ.
അതിന് പ്രത്യേകിച്ച് ഒരു കണക്കില്ല.
അതുപോലെ പറയും മാസ്റ്റർബേഷൻ കൂടിക്കഴിഞ്ഞാൽ, അതായത് മോർ ദാൻ ഒരു സിക്സ് ടൈംസ് ഒക്കെ ഒരു ഡേ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പം ആ ഒരു ഏരിയനെ എഫക്റ്റ് ചെയ്യാനും പിന്നെ അവർക്ക് ഫ്യൂച്ചറിൽ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ് മാസ്റ്റർബേഷൻ കൂടിയാണെങ്കിൽ.
ഓക്കെ,
കാരണം എന്തോ ഒരു സെക്ഷൽ ഡിസയർ ആ ഒരു കാര്യം കൂടുന്നതുകൊണ്ടാണല്ലോ അവർ മാസ്റ്റർബേഷനിലേക്ക് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ അതൊരു അഡിക്ഷനിലേക്ക് പോവാണ്ടിരിക്കാനായിട്ട് നോക്കുന്നതിൽ ഈ മാസ്റ്റർബേഷൻ്റെ എണ്ണം ചിലപ്പം നമ്മൾ കൂട്ടി വരണം, അല്ല കുറച്ച് വരണം. അതേപോലെ തന്നെ ചിലപ്പം ചില ആളുകൾക്ക് ഈ സെക്ഷുവൽ കോണ്ടാക്റ്റിൽ വരുമ്പം ഈ മാസ്റ്റർബേഷൻ ചെയ്യുന്നതിൻ്റെ അത്ര ഒരു പ്ലഷർ ചിലപ്പം കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പം അത് അവരുടെ ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ കുറച്ചൊരു സെക്ഷൽ ഡിസ്ഫങ്ഷൻസ് ആയിട്ടുള്ള ഇറക്ഷൻ പ്രോബ്ലംസ് വരാം. അതേപോലെ തന്നെ പ്രീമച്വർ ഇജാക്കുലേഷൻസ് പോലെയൊക്കെ മാസ്റ്റർബേഷൻ കൂടിയ ആൾക്കാരിൽ ചിലപ്പോൾ കണ്ടുവരാറുണ്ട്.
ഓക്കെ, ഇപ്പം മാസ്റ്റർബേഷൻ കൂടിയാലുള്ള പ്രശ്നങ്ങളും എത്ര ചെയ്യുന്ന ഫ്രീക്വൻസി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇത് ചെയ്യുന്നില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചെയ്യുന്നില്ലെങ്കിലും അങ്ങനെ പെർട്ടിക്കുലർലി പ്രശ്നമൊന്നുമില്ല. അത് ഓരോരുത്തരെ ലൈക്ക് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓക്കെ,
അവർക്കതിൽ ഇപ്പം എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഫീമെയിൽസിൽ ഈ മാസ്റ്റർബേഷനെ പറ്റി അറിയാത്ത എത്രയോ ആൾക്കാരുണ്ടാകും.
അതെ അതെ.
ലൈക്ക് എന്താ മാസ്റ്റർബേഷൻ എന്നുള്ളത് അറിയുന്നുണ്ടാവില്ല. സോ അത് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അവരുടെ ഇഷ്ടങ്ങളാണ്, പ്രിഫറൻസ് ആണ്.
ഓക്കെ, പ്രോബ്ലം സോൾവില് ഇനി ചെറിയൊരു ബ്രേക്ക്.